People's Republic of China survive ചെയ്യും. അപ്പം ഞാൻ 90കളുടെ അവസാനം ചെയ്യാൻ ശ്രമിച്ച ഒരു റിസർച്ച് പ്രൊജക്റ്റ് എങ്ങനെ പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയ്ക്ക് സർവൈവ് ചെയ്യാൻ കഴിഞ്ഞു എന്നതിനെ പറ്റി. ദെങ് സിയാവോ പിങ് എന്ന് പറയുന്ന ചൈനയുടെ ഭരണാധികാരി 77 മുതൽ 87 വരെ നടത്തിയ സാമ്പത്തിക പരിഷ്കാരങ്ങളെ കുറിച്ചാണ് ഞാൻ റിസർച്ച് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഒരു റെയിൽവേ എംപ്ലോയി ആയിരുന്നു. റെയിൽവേ സംബന്ധമായ ജോലിയുടെ വലിയ സമ്മർദ്ദത്തിനിടയ്ക്കാണ് ഈ വിഷയം പഠിക്കാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ എനിക്ക് എൻ്റെ സാഹചര്യത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു വിഷയമായിരുന്നു. ഞാൻ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലൊക്കെ റിസർച്ച് ചെയ്യുന്ന ഒരാളാണെങ്കിൽ മാത്രം ചെയ്യാൻ കഴിയും. കുറച്ച് മുമ്പോട്ട് പോകുമ്പോഴാണ് എനിക്ക് ആ യാഥാർത്ഥ്യം മനസ്സിലാകുന്നത്. അപ്പം അതുകൊണ്ട് എനിക്കത് ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ആ അന്വേഷണങ്ങളിൽ ഈ ഡങ് നടത്തിയ അവിടുത്തെ പരിഷ്കാരങ്ങളെക്കുറിച്ച് പല കാര്യങ്ങളും എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അത് മനുഷ്യനിലെ വളരെ അടിസ്ഥാനപരമായ പല സ്വഭാവങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നതാണെന്ന് മനസ്സിലായി. അവൻ്റെ സ്വാർത്ഥത, അവൻ്റെ ആർത്തി, ഇതൊക്കെയാണ് അവനെ മുന്നോട്ട് നയിക്കുന്ന കാര്യം. സ്വാഭാവികമായിട്ട് അതൊന്ന് വയലൻസ് ഉണ്ടാവും. ഇത് ആരെങ്കിലുമായിട്ട് പങ്കുവെക്കണമെന്ന് ഒരു തോന്നലിൽ നിന്നാണ് പിന്നീട് ഞാൻ ഒരു നോവൽ എഴുതാം എന്ന് തീരുമാനിച്ചു.